അപ്പോൾ നമുക്കിന്ന് Zurbian biriyan എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം ഗ്യാസ് സ്റ്റവ് ഒന്ന് കത്തിച്ച് അതിലേക്ക് വലിയ വലിയ പാൻ തന്നെയാണ് ഞാൻ എടുത്ത് വെച്ചത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിൽ ഒഴിക്കുന്നത്. അത് ഒഴിക്കുക. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ചേർക്കുക. അതിലേക്ക് സവാള അരിഞ്ഞത് ചേർക്കുക. അത് നന്നായി മൊരിച്ചെടുക്കുക. ബിരിയാണിക്കൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ, അപ്പോൾ അതുപോലെ ചെയ്യുക. അതിനുശേഷം നമുക്ക് അരിയെടുത്ത് കഴുകാവുന്നതാണ്. ബസുമതി അരിയാണിത്. അപ്പോൾ ആ അരിയെടുത്ത് ഒന്ന് നന്നായി കഴുകി കുതിർത്ത് വെക്കുക. അപ്പോഴേക്കും നമ്മൾ ഉള്ളി മൊരിഞ്ഞെടുത്തു. അതിനുശേഷം അതങ്ങ് കോരി മാറ്റി ആ നെയ്യിലേക്ക് തന്നെ അഞ്ചാറ് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഞാൻ എൻ്റെ കയ്യിലുള്ള ഉരുളക്കിഴങ്ങ് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അതുപോലെ നിങ്ങളും എടുക്കുക. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ഇടുക. ചിക്കൻ വലിയ വലിയ പീസ് തന്നെയാണ്, മന്തീൻ്റെ അത്ര വലുതല്ല, എന്നാലും ഏകദേശം വലിയ ചിക്കൻ പീസ് തന്നെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇനി മിക്സിൻ്റെ ജാറെടുക്കുക. അതങ്ങ് മൂടി വെച്ചതിന് ശേഷം മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ചെറിയ പുളിയുള്ള തൈര്, കട്ടത്തൈരാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്, അത് രണ്ട് ടീസ്പൂൺ, ഇഞ്ചി, വെളുത്തുള്ളി ഒരു ഒരു ബൾബ് വെളുത്തുള്ളി അത് തൊലി കളഞ്ഞതെടുത്തു. പിന്നെ രണ്ട് തക്കാളി, രണ്ട് തക്കാളിയും ഞാൻ മിക്സിയിലടിക്കുന്നതുകൊണ്ട് ചെറുതായി അരിഞ്ഞൊന്നുമില്ല, ഒരു മീഡിയം ലെവലിൽ അങ്ങ് അരിഞ്ഞിട്ടു. അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളി അത് പകുതി എടുത്തിട്ട് മിക്സിയിലിടുക. എന്നിട്ട് പൊടിച്ച് വെച്ച ഗരം മസാലപ്പൊടി നമ്മൾ തന്നെ ഇവിടുന്ന് ഉണ്ടാക്കി പൊടിച്ചതാണ്. അപ്പോൾ ഗരം മസാലപ്പൊടി നിങ്ങൾ വാങ്ങിയതാണെങ്കിൽ അങ്ങനെ ഇടുക, നമ്മൾ തന്നെ പൊടിച്ചതാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ അതാണ് ഞാൻ ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇനി ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ജീരകപ്പൊടി, വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയാണ്. ഇനി അത് അരച്ചെടുക്കുക. നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷം നമുക്ക് അരി കഴുകി കുതിർത്തത് അടുപ്പത്തിടാം. ഇതിൻ്റെ ഇടയിൽ ചിക്കനും ഉരുളക്കിഴങ്ങും എന്തായി എന്ന് നോക്കാൻ വേണ്ടിയിട്ട് തുറന്നിട്ടുണ്ടായി. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് ഉപ്പ് ചേർക്കുക, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം നമുക്ക് കറാമ്പട്ട, ഏലക്കായി, ഗ്രാമ്പു എല്ലാം എടുത്ത് ഈ അരീൻ്റെ വെള്ളത്തിലേക്ക് ഇടുക. അതിൽ കുറച്ച് ഓയിലും ഒഴിച്ച് കൊടുക്കുക. അരി ഒട്ടിപ്പിടിക്കുന്നതിന് ഇല്ലാത്ത രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ഇനി അരച്ച മസാല, നന്നായി പേസ്റ്റാക്കി അരച്ച മസാല ചേർക്കുക. അതും ചേർത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കേണ്ടതാണ്.
ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകി വെള്ളം ഒഴിക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുക. രണ്ട് തിള ഒരു കുറച്ചൊന്ന് തിളക്കുമ്പോൾ നമുക്കതിലേക്ക് ക്യാപ്സിക്കം ക്യാപ്സിക്കം ഒന്നാണ് ഞാൻ എടുത്തിട്ടുണ്ടായത്, ഒരു ചെറിയ ക്യാപ്സിക്കം. ഇനി അതിലേക്ക് പച്ചമുളക് പച്ചമുളകും ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം നമുക്ക് മല്ലിയില, പുതിനയില ചെറുതായി അരിഞ്ഞത് ചേർക്കുക. അതും ചേർത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിലിപ്പം കുറച്ച് വെള്ളം ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ചിക്കൻ്റെ വെള്ളവും എല്ലാം ഇറങ്ങിയതാണത്. അപ്പോൾ അതൊന്ന് പിന്നെ വറ്റി വരുന്നത് വരെ നമുക്ക് വേവിക്കാവുന്നതാണ്. അപ്പോഴേക്കും ചോറ് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ചോറ് വെന്ത് ഊറ്റി അതിനി ഈ മസാലയിലേക്ക് ഇടുക. ഒന്ന് മസാലയിലേക്ക് ഇട്ട് ഒന്ന് ദം ചെയ്യുന്ന പോലെ ചെറിയ തീയിൽ വെച്ച് ഒന്ന് ദം ചെയ്യുന്നത് പോലെ ചെയ്യുക. അതിൻ്റെ മേലെ നമ്മൾ നേരത്തെ സവാള പൊരിച്ചത് കുറച്ച് പകുതി ഉണ്ടായിട്ടില്ലേ, അപ്പോൾ ആ പകുതി എടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇടുക. അതൊന്ന് ഇട്ടതിന് ശേഷം അതൊന്നിട്ട് ഇതാക്കിയതിന് ശേഷം ഒന്നും അടച്ച് ചെറിയ തീയിൽ ആവിയിൽ വെക്കുന്നത് പോലെ ചെറിയ തീയിൽ വെച്ച് ഒന്ന് അടച്ച് വെക്കുക. അതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വിളമ്പാവുന്നതാണ്. നല്ല അങ്ങനെ നല്ല Zurbian biriyan റെഡിയായി. നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കിത് കൊടുക്കാം. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാനും പറ്റും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ.